മഹാദുരന്തത്തിന്റെ നടുക്കം മാറാതെ ഉള്ളുലഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും മലയാളികൾ. വയനാടിനെ കരകയറ്റാൻ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കണ്ട് സഹായങ്ങളുടെ പ്രവാഹമാണ് ഇപ്പോൾ ഒഴുകുന്നത്. ദുരിതബാധിതർക്ക് ഇപ്പോൾ ഭക്ഷണത്തിന്റെ രൂപത്തിൽ സഹായഹസ്തം നീട്ടിയിരിക്കുകയാണ് മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഷെഫ് പിള്ള. ബത്തേരിയിലെ സഞ്ചാര റെസ്റ്റോറന്റിലാണ് ഷെഫ് പിള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. വേണ്ടെന്ന് പറഞ്ഞിട്ടും ആയിരങ്ങളാണ് കിലോ കണക്കിന് ഭക്ഷ്യവസ്തുക്കളുമായി ഇപ്പോൾ ഷെഫ് പിള്ളയുടെ സ്ഥലത്തെത്തുന്നത്. 2000 കിലോ ബിരിയാണി അരി, 200 കിലോ നെയ്യ്, 200 കിലോ വെളിച്ചെണ്ണ, 30,000-ത്തോളം ഫുഡ് കണ്ടെയ്നറുകൾ എന്നിങ്ങനെ ലോഡ് കണക്കിന് സഹായങ്ങളാണ് ബത്തേരിയിലെത്തുന്നത്. ഇവരോടെല്ലാം നന്ദി പറയുന്നുവെന്നും ഇപ്പോൾ അതെല്ലാം സ്നേഹപൂർവ്വം നിരസിക്കുകയാണെന്നും ഷെഫ് പിള്ള പറയുകയാണ്. കാരണം ഇതുവരെ 8000 പേർക്ക് ഭക്ഷണമുണ്ടാക്കി നൽകിയെന്നും വരും ദിവസങ്ങളിൽ ആരുടെ സഹായവും ഇല്ലാതെ തന്നെ 25,000 പേർക്കുള്ള ഭക്ഷണം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ഷെഫ് പിള്ള. ദുരന്തമുണ്ടായ അന്ന് തൊട്ട് 4 നാൾ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമായി ഏകദേശം 8000-ത്തോളം പേർക്ക് ഭക്ഷണമുണ്ടാക്കാനായതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട്. വരും ദിവസങ്ങളിൽ 25,000 പേർക്കുള്ള ഭക്ഷണം ഒരുങ്ങുകയാണ് എന്നാണ് ഷെഫ് പിള്ള പറഞ്ഞത്. രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ഉൾപ്പെടെ സൗജന്യമായി ഭക്ഷണം നൽകുന്ന നല്ല മനസ്സിനെ പ്രശംസിച്ചുകൊണ്ടാണ് ഒരുപാട് പേരെത്തുന്നത്. എന്നാൽ ഒരു സഹായം ചെയ്യാതെ വിമർശിക്കാൻ മാത്രം കാണുന്ന ചില മലയാളികൾ ഇതിനെയും വിമർശിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ മാർക്കറ്റിംഗ് ആണെന്നുള്ള വിമർശനവും ഒരു വശത്ത് നടക്കുമ്പോൾ ഇതൊന്നും വകവയ്ക്കാതെ ഇപ്പോഴും ദുരിതബാധിതർക്ക് ഷെഫ് പിള്ള സഹായം തുടരുകയാണ്.